ഹലോ, നാസിക്കിലിപ്പോൾ ഭയങ്കര തണുപ്പാണ്. ട്വൽവ് ഡിഗ്രിയൊക്കെയാണ് ദിവസവും. അപ്പോൾ നമ്മുടെ തണുപ്പിനെ പ്രതിരോധിക്കാനും നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ കൂട്ടാനും ഒക്കെ നമ്മുടെ ബോഡി നല്ല ഫിറ്റായിരിക്കണം. അപ്പോൾ ജലദോഷം ചുമയും ഒക്കെ വരാതിരിക്കാൻ വേണ്ടി അതിന് പറ്റിയ ഒരു അടിപൊളി നെല്ലിക്ക രസമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളി, കുരുമുളക്, ജീരകം, നെല്ലിക്ക, നാല് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പച്ച നെല്ലിക്ക ആയാലും കുഴപ്പമില്ല, ഞാൻ ഉപ്പിലിട്ടതാണ് ചേർത്തത്. തക്കാളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ നന്നായി അരയരുത്, ഒന്ന് ക്രഷ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കണം. കറിവേപ്പില കുറച്ച് ചേർക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് രസം പൗഡറാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച രസം പൗഡറാണ്. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച മസാലകളാണ്. നെല്ലിക്കയും ടൊമാറ്റോയും പുളിയും എല്ലാം കൂടി നമ്മൾ അടിച്ചെടുത്തത്. നേരത്തെ ഞാൻ പറയാൻ മറന്നു, ഒരു കഷ്ണം പുളി, വാളംപുളിയും കൂടെ ഇതിനകത്ത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് നമുക്ക് നന്നായി വഴറ്റാം എണ്ണയിൽ. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയ നെല്ലിക്ക നമുക്ക് എങ്ങനെ കഴിച്ചാലും നമ്മുടെ ബോഡിക്ക് വളരെ നല്ലതാണ്. അത് നമുക്ക് ഉപ്പിലിട്ട് വെച്ച് വെറുതെ കഴിക്കാം, അച്ചാറിടാം, സിറപ്പ് ഉണ്ടാക്കാം, കാൻഡി ഉണ്ടാക്കാം. ഏത് രൂപത്തിലായാലും വിറ്റാമിൻ സി ധാരാളം നെല്ലിക്കയിൽ നിന്ന് നമുക്ക് ലഭിക്കും. ജലദോഷമുള്ളപ്പോൾ ഇങ്ങനെ ഒരു നെല്ലിക്ക രസം നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ഈ സമയത്ത് വായക്കൊരു രുചി തോന്നില്ല, അങ്ങനെയുള്ള സമയത്ത് ഇത് വളരെ നല്ലതാണ് ഇത്തരം ഒരു രസം. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ചു കൊടുക്കാം. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ രസം ഉണ്ടാക്കാം. ഡൈജഷനും ഈ രസം വളരെ നല്ലതാണ്. ഈ രസത്തിന് അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് നേരത്തെ തന്നെ വേവിച്ച് വെച്ച കുറച്ച് പരിപ്പാണ്. സാമ്പാറിൽ ചേർക്കുന്ന ആ പരിപ്പ് അത് വേവിച്ചത് ഒരു രണ്ട് തവി ഈ രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. രസം എപ്പോഴും നല്ല വെള്ളം പോലെ ഇരിക്കണം, എന്നാലാണ് ടേസ്റ്റ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ രസം റെഡിയായി. വളരെ സിമ്പിളായി ഉണ്ടാക്കാവുന്ന ഒരു രസമാണ്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ വളരെ അധികമാണ്. കുരുമുളകും ജീരകവും ഇഞ്ചിയും എല്ലാം ചേരുന്നതുകൊണ്ട്. പിന്നെ വിറ്റാമിൻ സിയുടെ കലവറയായ നെല്ലിക്ക. അപ്പോൾ എല്ലാവരും ഈ സിമ്പിൾ രസം ഒന്ന് ട്രൈ ചെയ്യണം. ചൂട് ചോറിൻ്റെ കൂടെയും വെറുതെ ഗ്ലാസ്സിലൊഴിച്ച് കുടിക്കാനും എല്ലാം നല്ലതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്.